ലക്ഷക്കണക്കിന് ലിറ്റർ മദ്യം ഓരോ ദിവസവും വാളയാർ ചേരുമ്പോൾ ഇങ്ങോട്ട് കടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മദ്യനിരോധന സമിതിക്ക് വിഷമമൊന്നുമില്ലേ? ഇവരാരെങ്കിലും തടയാൻ പോയിട്ടുണ്ടോ? അപ്പോൾ കർണാടകത്തിലെ കോൺഗ്രസിൻ്റെ മന്ത്രിയായിരുന്ന ജോണിൻ്റെ കമ്പനിയും മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരുടെ കമ്പനിയൊക്കെ അവിടെ ഉണ്ടാക്കുന്ന മദ്യം ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ പച്ചക്കൊടി കാണിക്കുന്ന മദ്യനിരോധന സമിതിക്കാരാണ്. കേരളത്തിൽ എന്തെങ്കിലും വന്നാൽ ഉടനെ ഇവിടെ കുഴപ്പമെന്ന് പറഞ്ഞ് ചാടി വീഴുന്നത്. EMSനെ കുറിച്ച് വരെ പറഞ്ഞല്ലോ അദ്ദേഹം അമാന്യൻ. അപ്പോൾ എനിക്ക് മറുപടി പറയണ്ടേ അദ്ദേഹത്തിന്? അല്ലെ അദ്ദേഹത്തെ ബഹുമാനിച്ചില്ല എന്ന് വരില്ലേ? നിങ്ങളൊരാളെ ചർച്ച കൊണ്ടുവന്നിട്ട് EMSന്റെ കാലം തൊട്ട് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് കോൺഗ്രസ്സുകാരനേക്കാൾ വീറോടുകൂടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് മദ്യനിരോധന സമിതി. കർണാടകത്തിലെ ജോൺ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ മദ്യത്തിന്റെ ലോറി ഇദ്ദേഹം തടഞ്ഞിട്ടുണ്ടോ? അതിങ്ങോട്ട് കയറ്റുന്നത് തെറ്റാന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
അനിൽകുമാർ, ഇപ്പൊ 2-3 മിനിറ്റായി താങ്കൾ അദ്ദേഹത്തിന് മാത്രം മറുപടി കൊടുത്തോണ്ടിരിക്കുന്നു.
അതിനെല്ലാം കൈമണി അടിക്കുന്ന കൂട്ടർ വന്നിട്ട് ഇവിടെ വന്നിട്ട് EMS അടക്കമുള്ളവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞ കാര്യത്തിൽ തന്നെ നിൽക്കുന്നു. ഞാൻ എന്റെ ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു.
അതുകൊണ്ട് മദ്യനിരോധനമൊക്കെ കൈയിരിക്കട്ടെ.
എന്താണ് ആയിക്കോട്ടെ, LDF സർക്കാരിന്റെ പൊതുവായ മദ്യനയം ഘട്ടം ഘട്ടമായ മദ്യവർജനമാണ് എന്നൊന്നാണല്ലോ. അതിന്റെ കൂട്ടത്തിലാണ്
ഞാൻ കൃത്യമായിട്ട് നയം പറയാം, കൃത്യമായിട്ട് നയം പറയാം.
നേരത്തെ ചാൾസ് ചൂണ്ടിക്കാട്ടിയത് UDF സർക്കാർ ഇറങ്ങുമ്പോൾ 29 ബാറുകളായിരുന്നു. ഇന്നിപ്പോ 882, ഏതാണ്ട് 900-നടുത്ത് ബാറുകൾ, 4 സ്റ്റാർ 5 സ്റ്റാർ ബാറുകൾ. സംസ്ഥാനത്ത് ഇതാണ് അവസ്ഥ എന്നുള്ളതാണ്. പിന്നെ ഓരോ ആഘോഷവേളകളിലും കുടിച്ച് തള്ളുന്നതിന്റെ ലിറ്റർ കണക്കിനുള്ള റെക്കോർഡുകൾ തിരുത്തപ്പെടുന്നതിന്റെ കണക്ക് നമ്മുടെ മുമ്പിലുണ്ട്, ഇല്ലേ?
അല്ല, അതിന് മറുപടിയുണ്ട്, അതിന് മറുപടിയുണ്ട്,
അപ്പൊ ഈ ഘട്ടം ഘട്ടമായ മദ്യവർജനം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണോ എന്നുള്ളതാണ് ചാർലി ചോദിച്ചത്.
അതിന് മറുപടിയുണ്ട്, അതിന് മറുപടിയുണ്ട്. കർണാടക സംസ്ഥാനത്ത് എത്ര ബാറാ?
അല്ല, കർണാടകത്തിൽ ഭരിക്കുന്ന സർക്കാരിന്റെ നയമല്ല ഞാൻ ചോദിച്ചത്.
കർണാടക സംസ്ഥാനത്ത് എത്ര ബാറാണ്? തമിഴ്നാട്ടിൽ എത്ര ബാറാണ്?
കർണാടകത്തിൽ ഭരിക്കുന്ന സർക്കാരിന്റെ നയമാണ് ഞങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ, കർണാടകത്തിൽ നേരത്തെ ഭരിച്ച BJPയുടെയും ഇപ്പൊ ഭരിക്കുന്ന കോൺഗ്രസിന്റെയും നയമാണ് ഇവിടെ 10 വർഷത്തോളമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനുള്ളത് എന്ന് പറഞ്ഞാൽ എന്റെ ചോദ്യമില്ല ശ്രീ അനിൽകുമാർ.
പറയാ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ, ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ. അല്ലല്ലല്ലല്ല, ദയവായി കേൾക്കൂ,
ആണോ? ആണോ? അതാണോ നിങ്ങളുടെ നയം?
ദയവായി കേൾക്കൂ. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നു. പറയട്ടെ, നിങ്ങളൊന്ന് ദയവായി കേൾക്കൂ. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നു. നമ്മുടെ ബിവറേജ് കോർപ്പറേഷന്റെ ഗോഡൌണിൽ ക്യൂ നിൽക്കുന്ന മനുഷ്യർ, അവർ മനുഷ്യരാണ്, അല്പം മദ്യം വാങ്ങിക്കാൻ പോയി നിൽക്കുന്നു. ഇവരെയെല്ലാം യാചകന്മാരെ പോലെ ക്യൂ നിർത്തുന്നു നിങ്ങൾ. സർ, കോടതി ചോദിച്ചില്ലേ? നിങ്ങൾ തൊട്ടടുത്ത് കർണാടകത്തിൽ 4800 ഇത്തരം ഔട്ട്ലെറ്റുകൾ, തമിഴ്നാട്ടിൽ 5000-ത്തിനടുത്ത് ഔട്ട്ലെറ്റ്. ഗോവയിൽ പോയി നോക്കണം, ജനസംഖ്യാനുപാതികമായി അവർ കണക്ക് കൂട്ടി.
ഓക്കെ ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് യഥേഷ്ടം ഇവിടെ 4 സ്റ്റാർ 5 സ്റ്റാർ ബാറുകൾ കൂടുന്നത് എന്നുള്ളതാണ് താങ്കളുടെ ന്യായം.
അങ്ങനെ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഏറ്റവും കുറവ് മദ്യ ഷാപ്പുകളും ഇത്തരം ഔട്ട്ലെറ്റുകളും കേരളത്തിലാണ് എന്ന് കണ്ടെത്തി.
ശരി, ഒരേ സമയം തന്നെ ഘട്ടം ഘട്ടമായുള്ള മദ്യവർജനം ന്യായമായി ഇരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ബാറുകളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതിന് താങ്കളുടെ മറുപടി അതാണ്. ശരി അനിൽകുമാർ.
ഒന്ന് ആദ്യമേ ഞാൻ പറയട്ടെ, ഈ കർണാടകത്തിൽ നിന്ന് സ്പിരിറ്റ് വരുന്നതിന് ഞാൻ അനുകൂലമാണെന്ന് എവിടെയാ പറഞ്ഞേ?
ഒരക്ഷരം പോലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിലുടനീളം ആ മാന്യൻ മാന്യൻ എന്ന് വിളിച്ചൊരു പുച്ഛമുണ്ട്. അത് അദ്ദേഹത്തിന്റെ സംസ്കാരം. ഞാനത് പറയുന്നില്ല. ഞാൻ കർണാടകത്തിൽ നിന്ന് സ്പിരിറ്റ് വരുന്നതിനെ അനുകൂലിച്ചിട്ടുമില്ല. രണ്ടാമത്തെ കാര്യം, കർണാടകത്തിൽ നിന്ന് സ്പിരിറ്റ് വരുമ്പോൾ തടയേണ്ടത് മദ്യനിരോധന സമിതിക്കാരല്ല, ഗവൺമെന്റാണ്. ഞങ്ങൾക്ക് എന്താ അവകാശം മദ്യം തടയാൻ? അനധികൃതമായി സ്പിരിറ്റ് വരുന്നെങ്കിൽ തടയേണ്ടത് സർക്കാരാണ്. ഞാൻ ഈ ചോദിക്കട്ടെ, 1956 മുതൽ ഈ 2025 വരെയുള്ള കാലഘട്ടത്തിൽ മദ്യത്തിനെതിരായ ഏത് നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്? ഈ പറഞ്ഞില്ലേ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ 29 ബാറ് മാത്രം ഉണ്ടായിരുന്നിടത്ത് നിങ്ങളതെല്ലാം ഇന്നിപ്പോ അതിന്റെ സ്ഥിതി എന്താണ്? വ്യാപകമായി മദ്യശാലകൾ ആരംഭിച്ചില്ലേ? 806-ലേറെ മദ്യശാലകൾ ആരംഭിച്ചു കഴിഞ്ഞല്ലോ. അതുപോലെ തന്നെ പഞ്ചനക്ഷത്ര ബാറുകൾ ഇതെല്ലാം വ്യാപകമായി ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, ഈ വ്യാപകമായി ഇതെല്ലാം ആരംഭിച്ചത് കൂടാതെ നിങ്ങൾ അന്ന് പ്രഖ്യാപിച്ച കാര്യമുണ്ട്, ലഹരി മോചനത്തിനായി പുനരധിവാസ കേന്ദ്രം നിർമ്മിക്കും. എവിടെ ആരംഭിച്ചു? ജില്ലയിൽ രണ്ടാമത് ലഹരി മോചന കേന്ദ്രം ആരംഭിക്കും. എവിടെ ആരംഭിച്ചു? വിമുക്തി ത്വരിത സേവന വിഭാഗം ആരംഭിക്കും. എവിടെ ആരംഭിച്ചു? അബ്കാരി കുടിശ്ശിക പിരിക്കാൻ അനുവദിച്ച സ്കീമുണ്ട്. ഇന്നും കുടിശ്ശിക 300 കോടിയിലേറെ രൂപ പിരിക്കാൻ കിടക്കുകയാണ്. ഈ പ്രഖ്യാപനങ്ങളൊന്നും നടത്താതെ മദ്യത്തിന് അനുകൂലമായ നയങ്ങൾ സ്വീകരിച്ച് മദ്യ മുതലാളിയോടൊപ്പം നിൽക്കുന്ന നിങ്ങളെ ഞങ്ങൾ എന്ത് പറയണം? ഞങ്ങൾ ഈ ക്യൂ നിൽക്കുന്നവൻ, നിങ്ങൾ ഓർക്കേണ്ട, ക്യൂ നിൽക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ആ ക്യൂ നിൽക്കുന്നതിന്റെ പുറകിൽ ഓരോ ക്യൂ നിൽക്കുന്നതിന്റെ പുറകിൽ അവന്റെ അമ്മ, അവന്റെ അച്ഛൻ, അവന്റെ ഭാര്യ, അവന്റെ മക്കൾ കണ്ണീരോടെ കാത്തു നിൽക്കുന്നുണ്ട്. ആ കണ്ണീരോടെ കാത്തു നിൽക്കുന്ന ആയിരത്തോളം പേരുടെ പുറകിലാണ് ഞങ്ങൾ. ക്യൂ നിൽക്കുന്നവനോടൊപ്പമല്ല. ക്യൂ നിൽക്കുന്നവൻ മദ്യാസക്ത രോഗിയാണ്. മദ്യാസക്ത രോഗി എന്ത് ചെയ്യണം? ചികിത്സിക്കണം. അതിനാണ് വിമുക്തി കേന്ദ്രങ്ങൾ ആരംഭിച്ചത്. ആ വിമുക്തി കേന്ദ്രങ്ങൾ 14 ജില്ലകളിൽ പലയിടത്തും ഡോക്ടർമാർ പോലുമില്ല. ഒരു ആത്മാർത്ഥത പോലുമില്ലാത്ത മദ്യനയം പ്രഖ്യാപിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ, മദ്യത്തിന്റെ ഈ ഒരു തുള്ളി പോലും മദ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് പടിപടിയായി 2 സ്റ്റാർ 3 സ്റ്റാർ എല്ലാം തുറന്നു കൊടുത്തു.
ഓക്കെ.
അടിമുടി മദ്യത്തിന്റെ കുത്തൊഴുക്ക് സൃഷ്ടിച്ചുകൊണ്ട് അതിനെതിരെ പോരാടുന്ന ആളുകൾക്ക്, പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ വേണ്ടി നിലകൊള്ളുന്ന ആളുകളുടെ നെഞ്ചത്ത് കയറരുത്.